ബിഗ് ബോസിൽ വന്ന ബിന്നിയുടെ ഹസ്ബൻഡ് നൂബിൻ ഷാനവാസിനെ നെവിനും തമ്മിലടിപ്പിക്കുന്നു. അതിനായിട്ടൊരു ഹിന്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നെവിൻ ആളൊരു ഫുഡിയും കോമഡി പറയുന്ന ആളൊക്കെ അല്ലേ. അയാളാണെങ്കിൽ ഫുഡൊക്കെ സേവ് ചെയ്ത് വെക്കുന്നതിന് ഒരു ബോക്സ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ ചിപ്സും ചോക്ലേറ്റ്സും എല്ലാം വെച്ചിട്ടുണ്ട്. ആ ബോക്സിനെ പറ്റി ഷാനവാസിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് നൂബിൻ. അത് മനസ്സിലാക്കി ഷാനവാസ് ആണെങ്കിൽ ആരും അറിയാതെ നെവിൻ്റെ ആ ബോക്സൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതിലെ ചിപ്സും മറ്റു കാര്യങ്ങളുമൊക്കെ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. ഷാനവാസാണ് നെവിൻ്റെ സാധനങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കി നൂബിനാണെങ്കിൽ നെവിനോട് പറഞ്ഞു കൊടുക്കുന്നു. അതോടെ നെവിനും ഷാനവാസും ഭയങ്കര അടിയുണ്ടാക്കുന്നു. ഷാനവാസാണെങ്കിൽ നെവിൻ പറയുന്ന ഓരോ കാര്യങ്ങളും തമാശ മട്ടിന് മാത്രമേ എടുക്കുന്നുള്ളൂ. താടോ എൻ്റെ ചിപ്സ് താടോ, കുറച്ച് മുമ്പേയും കൂടി തനിക്ക് ഞാൻ തന്നെയല്ലേ, ഇയാൾ തിന്നോ, എൻ്റെ ഉണ്ട വരെ തന്നെയല്ലേ എന്നൊക്കെ നെവിൻ പറയുന്നത് കേട്ടിട്ട് ഷാനവാസിന് ചിരി വരുന്നുണ്ട്. അയാൾ തമാശയ്ക്ക് മാത്രമേ ഇതൊക്കെ കാണുന്നുള്ളൂ. താൻ സേവ് ചെയ്ത് വെച്ചിരുന്ന ഫുഡ് ഐറ്റംസ് ഒക്കെ തീർന്നെന്ന് നെവിനെ ഇത്തിരി ടെൻഷൻ അടിപ്പിച്ചതിന് ശേഷം ഷാനവാസ് ഒടുക്ക ആ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. നൂബിനും ഷാനവാസും രണ്ടാളും കൂടി ചേർന്നിട്ടുള്ള പ്രാങ്കാണോ എന്നറിയത്തില്ല, എന്തായാലും ഇതൊരു പ്രാങ്കായിരുന്നു. വഴക്കുണ്ടാക്കുന്ന സമയത്തും ഷാനവാസ് നെവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാനാ നിന്റെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയെന്ന് ആര് കണ്ടു, ആരാ നിന്നോട് പറഞ്ഞേ? അങ്ങനെ വഴക്കിൻ്റെ ഒടുക്കം നമ്മുടെ നെവിൻ തന്നെ പറയുന്നുണ്ട് ബിന്നിയുടെ ഹസ്ബൻഡായിട്ടുള്ള നൂബിനാണ് തന്നോട് പറഞ്ഞേന്ന്. എടുത്തു വെച്ചിരുന്ന സാധനങ്ങളെല്ലാം തിരിച്ചു കൊടുക്കുമ്പം നെവിൻ ഒരുപാട് സന്തോഷിക്കുകയും കണ്ണ് നിറയുകയൊക്കെ ചെയ്യുന്നു. സന്തോഷത്തിന് ആ അലുവയൊക്കെ കുറച്ച് ഷാനവാസിന് കൊടുക്കുന്നു.